അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കുക. ക്രഷ്ഡ് പെപ്പർ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ഉള്ളി ചെറുതായിട്ട് അത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ടൊമാറ്റോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടൊമാറ്റോ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് ഫെനൽ പൗഡറും കൂടെ ആഡ് ചെയ്ത് അര കിലോ ബീഫും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് കുക്കർ മൂടിയിട്ട് ബീഫ് വേവിച്ചെടുക്കാം. എന്നിട്ട് കുക്കർ നമ്മളത് കൂളായിക്കാൻ ഓപ്പൺ ചെയ്തതിന് ശേഷം അത് നല്ല ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ നന്നായിട്ട് വരട്ടിയെടുക്കുക, നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിലും തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി ഒന്ന് ചതച്ചത് കായ്മുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ആ ബീഫിൻ്റെ ആ വറ്റി വന്ന് നമ്മൾ കുറച്ച് ഡ്രൈ ആയി വന്ന ബീഫിലൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. യമ്മിയാണ്. മുളകും മല്ലിയൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ടൊക്കെ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി Nafi's Kitchen ഫോളോ ചെയ്യുക. ബായ്.